ഹലോ, വിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. എൻ്റെ സ്റ്റാൻഡ് ഒടിഞ്ഞിരുന്നത് കാരണം എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്, ഇന്നൊരു ഫുൾ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇന്ന് എന്നത്തെയും കണക്കല്ല, ഇന്ന് ഇച്ചിരി താമസിച്ചാണ് എഴുന്നേറ്റത്. ഏകദേശം ഒരു 7, 6:30, 6:30-യോടെ ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ജോലി എന്ന് പറയുന്നത് അരി അടപ്പയിടുക എന്ന ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് രാവിലെ എങ്ങനെയും ഇപ്പം തണുപ്പ് മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് വിറകൊന്ന് കത്തിയെടുക്കാൻ ഇച്ചിരി താമസം എടുക്കും. എന്തായാലും ഒരുവിധം തീ ഒന്ന് കത്തിച്ച് അരി അടപ്പയിടാനുള്ള വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ വന്ന് നമ്മൾ തലേന്ന് മീൻ വാങ്ങിച്ച് വെച്ചിരുന്നു. സിലോപ്പി എന്ന് പറയും, ഒരു കരിമീനിൻ്റെ ഒരു ടൈപ്പ് മീനാണ് സിലോപ്പി എന്ന് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ കൊച്ചു പരുവത്തിൽ എപ്പോഴും ആ കഴിച്ചിട്ടുള്ളത്. അല്ലെ ഇപ്പം അങ്ങനെ ഒത്തോണമൊന്നും ഇവിടെ ആരും മേടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇച്ചിരി മേടിച്ചു, 100 രൂപയ്ക്ക് 3 എണ്ണം. അമ്മ അങ്ങനെ വാങ്ങിച്ച് അത് ഞാൻ തലേന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ഐസ് മാറണമല്ലോ, അതുകൊണ്ട് ഞാനതെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നേരെ വന്ന് അരി കഴുകി അടപ്പയിലേക്കിട്ടു. അപ്പോൾ അത് അടപ്പിലിട്ടതിന് ശേഷമാണ് പിന്നെ നമുക്കിന്ന് രാവിലത്തെ കാപ്പി എന്ത് വേണമെന്നുള്ളതാണല്ലോ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ രാവിലെ ഇടിയപ്പം ആക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം കഴിച്ചിട്ട് ഒത്തിരി ദിവസമായി. എളുപ്പപ്പണിയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ സ്കൂളുള്ള സമയങ്ങളിൽ വെക്കാറുള്ളൂ. ഈ ഇടിയപ്പം എന്ന് പറയുന്നത് ഒരു ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞാനത് ഇങ്ങനെയുള്ള ദിവസങ്ങളിലേ വെക്കൂ. എന്നാലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ താമസിച്ച് എഴുന്നേൽക്കുവാണെങ്കിൽ പിന്നെ ഇടിയപ്പത്തിൻ്റെ കാര്യം നടക്കുന്ന കാര്യമല്ല, അത് ഉടനെ ഞാനങ്ങ് പുട്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇച്ചിരി ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി തന്നെയായിരുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് ഉള്ളിക്കറി എടുക്കാം, മുട്ടയില്ലായിരുന്നു, ഉള്ളിക്കറി എടുക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനുള്ള മാവ് കുഴച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഇടിയപ്പത്തിന് ഇത് ഞാൻ കവറിലെ പാക്കറ്റിലെ പൊടിയൊന്നുമല്ല, നമ്മൾ പച്ചരി വാങ്ങിച്ച് പൊടിച്ച് എടുത്ത പൊടിയാണ്. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ട് ചൂട് വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം ഞാൻ പിന്നെ നേരെ ഇടിയപ്പം പാത്രത്തിലാക്കി അതേപോലെ തന്നെ അങ്ങ് അടുപ്പേ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അടുപ്പേൽ തീ കത്തിക്കുമല്ലോ, അന്നേരം അതിൻ്റെ ഇപ്പുറത്തെ അടുപ്പേ തന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇടിയപ്പം, ഇഡലി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ഗ്യാസിൽ വെക്കാറില്ല, ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം ഇത് അടുപ്പിൽ തന്നെ അങ്ങ് വെക്കാം, പെട്ടെന്ന് തന്നെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആവുമല്ലോ. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് വേവുമ്പോഴത്തേക്ക് മീൻ കറിക്കും കൂടിയുള്ള സെറ്റാക്കിയാൽ അതും അങ്ങനെ അങ്ങ് നടക്കുമല്ലോ. അതുകൊണ്ട് ഇടിയപ്പം വേവുന്ന സമയം കൊണ്ട് നമുക്കിനി മീൻ കറിയുടെ പരിപാടിയിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കണ്ടിക്കാനായിട്ട് ഞാൻ ഈ മീനെടുത്ത് വെളിയിലോട്ട് കൊണ്ടുപോയതും ഭയങ്കര മഴയായിപ്പോയി. ഈ സമയത്തൊക്കെ നല്ല മഴയുണ്ട് വെളിയിൽ. രാവിലെ നല്ല വെട്ടമായിരുന്നു, അതുകൊണ്ട് ഇന്ന് മഴ കാണത്തില്ലെന്ന് വിചാരിച്ചാണ് ഞാൻ മീനെടുത്ത് വെളിയിൽ കൊണ്ടുപോയപ്പോൾ മഴ പെയ്തു പോയി. അന്നേരം പിന്നെ ഞാൻ അകത്ത് വെച്ച് തന്നെ, ഞാനങ്ങനെ ഒരു പതിവില്ലെങ്കിലും അകത്ത് വെച്ച് തന്നെ അങ്ങ് മീൻ കണ്ടിച്ചു. ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കണം. അപ്പം എനിക്ക് ഒത്തോണം ഈ മീൻ ഞാനിതുവരെ കണ്ടിച്ചിട്ടുമില്ല, അപ്പം എനിക്കറിയത്തുമില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു തൊലി ഉരിഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ തൊലി ഉരിഞ്ഞിളക്കാം. ആദ്യത്തെ മീനിൽ ഫസ്റ്റ് കണ്ടിച്ച മീനിന് നല്ല കറക്റ്റായിട്ട് തൊലി ഉരിഞ്ഞ് വന്ന് ഒരു മാംസം പോലും പോവാതെ നല്ല അടിപൊളിയായിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ആ സന്തോഷം തോനെ നേരം നിന്നില്ല. ബാക്കി രണ്ടും ഉരിഞ്ഞപ്പോൾ മൊത്തം മാംസവും ആ തൊലിക്കകത്ത് പോയി. അത് മീനിൻ്റെ കുഴപ്പമാണോ ഞാനത് ഊരിയതിൻ്റെ കുഴപ്പമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരെണ്ണമേ നല്ല പെർഫെക്റ്റിൽ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ പോയി. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ആ മീൻ കണ്ടിച്ചു. മീൻ മൊത്തം കണ്ടിക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മീൻ കണ്ടിച്ചതിന് ശേഷം നേരെ അവിടെ എല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകി വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈച്ചയാവില്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ മൊത്തം ഒന്ന് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നു. ഈ മീൻ വറുത്തരച്ച് വെക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഇതിങ്ങനെ വറുത്തരച്ച് വെക്കുന്നതാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അമ്മ പറഞ്ഞത് തേങ്ങ അരച്ച് വെക്കാം, അല്ലെങ്കിൽ മുളക് ഇട്ട് കറി വെക്കാമെന്നും പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ വെച്ച് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും അങ്ങ് മീൻ മേടിക്കുമ്പോൾ എല്ലാം തേങ്ങ അരച്ചുള്ള കറിയല്ലേ. അപ്പോൾ ഇന്ന് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇടിയപ്പത്തിന് വെന്ത് അത് മാറ്റി വാങ്ങിക്കൊണ്ട് വന്ന് അതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന് മീനിൻ്റെ ചട്ടി മൺചട്ടി അത് കൊണ്ടുവന്ന് അടപ്പേ വെച്ചു. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഉള്ളിയൊക്കെ അരിഞ്ഞു. അതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ സവാളയും പച്ചമുളകും കൂടി കൊണ്ടുവന്ന് ഒന്ന് മൂപ്പിച്ച് നമ്മൾ സാധാ രീതിയിൽ മീൻ കറി വെക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ, എല്ലാവരും പൊതുവേ ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്തായിരുന്നു ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഇത്രയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കുടംപുളിയാണ്. കുടംപുളി എന്നല്ലേ പറയുന്നത്? ആ കുടംപുളി അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
അതിനുശേഷം ഒന്ന് തിളച്ചതിന് ശേഷമാണ് മീനിടുന്നത്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, മീനിൻ്റെ തൊലിയെല്ലാം ഊരി വന്ന് എല്ലാം അതിൻ്റെ ആ മാംസം എല്ലാം ഇളകി വന്നപ്പോൾ തൊട്ടേ ആ മീനിനൊരു വയ്യ, ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് തിളച്ചതിന് ശേഷം മാത്രം ഇട്ടത്, അല്ലെങ്കിൽ മൊത്തം ഉടഞ്ഞു പോകും അത്. അങ്ങനെ മീൻ കറി അടപ്പയിലേക്കാക്കിയതിന് ശേഷം അപ്പോഴത്തേനും വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ചൂടെല്ലാം പോയി. അത് പാത്രത്തിനകത്താക്കി മാറ്റി അടച്ചങ്ങ് വെച്ച്, അടച്ച് വെച്ച് സൗകര്യം പോലെ കഴിക്കാമല്ലോ. ഇത് കഴിച്ചത് 11:30 12 മണിയോടാണ് ഈ ഇടിയപ്പം കഴിക്കുന്നത്. ജോലിയെല്ലാം തീർന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അത് അങ്ങനെ തന്നെ വെച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കുട്ടൻ വന്ന് ഒരു ഇടിയപ്പം എടുത്തുകൊണ്ട് പോയി. അതൊന്നും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. മിക്കവാറും ഉള്ളതൊന്നും ഞാനകത്ത് എടുത്തിട്ടില്ല. കാര്യം ഇടയ്ക്ക് കൂടെ പിള്ളേർ വരുന്നുണ്ട്, വന്ന് അവിടെ ഇരുന്ന് ന്യായം അടിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങൾ അവിടെ വന്നിരുന്ന് പലതും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് കളയുക. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഇടിയപ്പം വാങ്ങി വെച്ചതിന് ശേഷം ഇടിയപ്പം ഉണ്ടാക്കിയ പാത്രങ്ങളും അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളെല്ലാം അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അന്നേരം ഉള്ളത് കഴുകി വൃത്തിയാക്കി എളുപ്പമാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി മാറ്റി. അതിന് ശേഷം ഞാൻ പിന്നെ നേരെ രസം വെക്കാൻ പോവുകയാണ്. നമ്മൾ ഈ രസം ഇന്ന് കറി എന്ത് വെക്കണമെന്നുള്ളത് നേരത്തെ ഒന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പുളി, രസത്തിനുള്ള പുളിയും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യമുള്ള ഉള്ളിയും ഇഞ്ചിയും എല്ലാം മീൻകറിക്ക് ചതച്ചപ്പോൾ തന്നെ ഞാനത് ചതച്ച് വെച്ചിട്ടുണ്ട്. പാത്രം കഴുകി വെച്ചതിന് ശേഷം നമ്മൾ ഈ പിള്ളേരുടെ ഇടയ്ക്ക് കൂടി എണീറ്റ് വരുവാണെങ്കിലോ എന്ന് കരുതി ഉള്ളിക്കറി അങ്ങ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതൊരു ഇടയ്ക്ക് കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിലും കഴിച്ചോളുമല്ലോ. അപ്പോൾ ഉള്ളിക്കറിക്ക് ഞാൻ സവാളയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മീനിനെ ചതച്ചപ്പോൾ തന്നെ ഞാൻ ചതച്ച് വെച്ചു. അതിനും കൂടി ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. രസത്തിനും ഇതിനും എല്ലാത്തിനും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇഞ്ചി, അപ്പോൾ പിന്നെ ഞാൻ നേരെ ഉള്ളി വഴറ്റി നമുക്ക് ഉള്ളിക്കറി വെക്കാനായിട്ട് പോകാം. അപ്പോൾ ഉള്ളിക്കറി വെക്കുന്നതിൻ്റെ കൂടെ ഇന്നലെ കുറച്ച് ഇഞ്ചി വാങ്ങിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഇഞ്ചി ഞാൻ ഇന്നലെ രാത്രി തന്നെ കുറച്ച് മൂപ്പിച്ച് വെച്ചിരുന്നു. അരിഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ് ഞാൻ കുറച്ച് മൂപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ ആ ഇഞ്ചിയും കൂടി കുറച്ച് മൂപ്പിക്കാനായിട്ട് വെച്ചു. അങ്ങനെ അത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഇഞ്ചി ഉള്ളി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും കൂടി മൂപ്പിച്ചെടുത്ത് പൊടിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കുട്ടൻ വന്നിരുന്ന് അവന് തലവേദന എടുക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അയാൾക്ക് 2 ദിവസം കൊണ്ട് ചെറിയ ചൂടും പനിയും അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് തലവേദന എടുക്കുന്നു എന്ന് എന്നോട് വന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് അത് കുടിച്ചിട്ട് അവിടെ പോയി കിടക്കാൻ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിട്ടു. അതിന് ശേഷം ഞാൻ ഉള്ളിക്കറി വേവിച്ച് മാറ്റി. അങ്ങനെ പിന്നെ മറ്റേ ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ച് വെച്ച് അതൊന്ന് പൊടിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇഞ്ചി അങ്ങ് കറിയാക്കാമെന്ന് വിചാരിച്ച്, വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇഞ്ചി തന്നെ അങ്ങ് കറിയാക്കി. അപ്പോൾ ഇച്ചിരി പുളിവെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് അപ്പോൾ ഇഞ്ചിക്കറി, ഞാൻ ഇഞ്ചിക്കറി അങ്ങനെ ഒത്തിരി ഒന്നും വെച്ച് പരിചയമില്ല. കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഇഞ്ചിക്കറി വെച്ചു എന്നല്ലാതെ എനിക്കങ്ങനെ ഇഞ്ചിക്കറി വെച്ചത് ഇവിടെ എൻ്റെ അമ്മായിമ്മനാണ് ഇഞ്ചിക്കറിയെല്ലാം വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അങ്ങനെ ഇഞ്ചിക്കറി വെച്ച് പരിചയമില്ല, എനിക്ക് ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഇഞ്ചിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഒന്ന് മൂക്കാത്ത ഇഞ്ചി, അത് എത്ര ഇട്ട് മൂപ്പിച്ചിട്ട് മൂക്കുന്നില്ലായിരുന്നു. എന്തോ അറിയില്ല, എന്തോ മിസ്റ്റേക്ക് വന്നു. എന്നാലും ഓക്കെ, നല്ല രീതിയിൽ അത്യാവശ്യം ആ ഇഞ്ചി ഒന്ന് പൊടിയാനുണ്ട്, കുറച്ച് പൊടിയാനുണ്ട്. അത് മൂക്കുന്നില്ലായിരുന്നു, എത്ര നോക്കിയിട്ടും മൂക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇഞ്ചിക്കറി ഒരുവിധം സെറ്റാക്കി ഞാൻ വെച്ചു. ഇത് അതിനും വേണ്ടിയൊന്നും ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലാതെ അത് ഒഴിച്ചിട്ട്. അപ്പം ഞാൻ ഇച്ചിരി ആദ്യത്തെ പുളിവെള്ളം ഒഴിച്ചതിൽ ഇച്ചിരി വെള്ളം കുറവായിരുന്നു, മറ്റേതങ്ങ് ഭയങ്കര ഇതായിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചതൊന്ന് ലൂസാക്കിയെടുത്ത്. പിന്നെ അടുത്തത് നമുക്ക് അടുത്ത കറി, അത് ഇഞ്ചിക്കറി മാറ്റി അടച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത രസത്തിലേക്ക് പോകാം. അത് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വഴറ്റി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ട് രസം വെച്ച് നമുക്ക് രസവും കൂടി അങ്ങ് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മുതിര വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മുതിരയും കൂടി നമുക്കൊരു തോരനല്ല, ഒരു എന്താ പറയുന്നത്, തേങ്ങയിട്ട് തോരനായിട്ട് വെക്കുന്നില്ല, അല്ലാതെ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഉള്ളി സവാളയൊക്കെ വറുത്ത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതും സെറ്റാക്കണമല്ലോ. അപ്പോൾ ആ ഉച്ചയ്ക്കത്തെ പരിപാടികളെല്ലാം കഴിയുമല്ലോ. ഇപ്പം തന്നെ ഏകദേശം ഒരു 10 പത്തരയായി. ഇതെല്ലാം ആയി വന്നപ്പോഴത്തേക്കും ഒരു 10 പത്തര കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ദാണ്ടെ മുതിര നമുക്ക് കുക്കറിനകത്ത് വേവിച്ച്, ഇത് നല്ല രീതിയിൽ വേവുള്ള മുതിരയാണ്. ഇത് ഒത്തിരി നേരം അടപ്പേ കിടന്ന് നല്ല രീതിയിൽ വേവണം, എന്നാൽ മാത്രമേ ഇത് പരുവത്തിന് കിട്ടത്തുള്ളൂ. എത്ര വെന്തിട്ടും ഇത് നല്ല വെന്തുടയുന്നില്ല. അപ്പോൾ അത് തോരൻ്റെ ആ ഒരു പരുവത്തിന് തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് അടപ്പേ വെക്കുകയാണ്. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു സമയമെടുക്കും. അപ്പോൾ രസം നന്നായി തിളച്ചതിന് ശേഷം ഞാനത് വേറൊരു പാത്രത്തിനകത്തേക്ക് എടുത്ത് വെച്ച് മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ കുക്കർ അടപ്പയിലേക്ക് വെച്ചതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇനി അടുക്കളയിലൊരു പരിപാലനമില്ലല്ലോ, ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയാൽ മതിയല്ലോ. അപ്പം രസം വെച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി അവിടെ ഇച്ചിരി ലോഷൻ, മറ്റേ എന്താ പറയുന്നത്, ലോഷനൊക്കെ ഒഴിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈച്ച, ഭയങ്കര ഈച്ച ശല്യമായി പോകും. അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നീട് ഞാൻ പോയി കഴിക്കാനിരുന്നു. പിന്നെ മുറിയിലേക്ക് ചെന്നപ്പോൾ രണ്ടുപേരും കൂടി ഇടിക്കൽ. ഉണ്ണിക്കുട്ടന് നല്ല തലവേദനയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ തലവേദന വരുന്നത് എങ്ങനെയാണെന്നും തലവേദന എന്തുകൊണ്ടാണ് വരുന്നതെന്നൊക്കെ ഇയാൾ ഉണ്ണിക്കുട്ടന് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് നീ വെള്ളം കുടിച്ചാൽ മതി, തലവേദന മുഴുവൻ മാറും എന്നും പറഞ്ഞ് ഞങ്ങളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് വിച്ചു. അപ്പോൾ അങ്ങനെ അവന് നല്ല തലവേദന കൂടി കൂടിയിരിക്കുകയാണ്. അതിന് ഞാൻ ഗുളികയൊക്കെ കൊടുത്തു. അതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ചെയ്തിട്ടും തലവേദന എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അയാൾ നഖം വെട്ടി എന്നുള്ളത് കാണിച്ചു തരിക. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. 2 ദിവസത്തെ തുണി ഉണങ്ങാനുള്ളതും ഉണ്ടായിരുന്നു. അപ്പം ഉള്ള വെയിലത്ത് ഉണക്കി പറക്കി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം മടക്കിയതിന് ശേഷം നേരെ പോയി അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ടു. തുടയ്ക്കുന്നത് വൈകിട്ട് തുടയ്ക്കത്തേ ഉള്ളൂ, രാവിലെ പകൽ രാവിലെ തുടയ്ക്കുകയൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഞങ്ങളുടെ ചേച്ചി വന്നായിരുന്നു. ചേച്ചി വന്നപ്പോൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരുന്ന കുറച്ച് വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ പിന്നെ പോയൊന്ന് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ വാങ്ങിച്ചൊരു സാധനം പ്രൊഡക്റ്റ് എനിക്ക് വന്നായിരുന്നു. ഒരു കമ്മലാണ്, കുറച്ച് കമ്മലിൻ്റെ ഒരു സെറ്റ്, നമ്മുടെ റിങ് ടൈപ്പ് കമ്മൽ, നല്ല അടിപൊളി കമ്മലുകൾ, എല്ലാം നല്ല സൂപ്പർ കമ്മലുകളാണ്. അപ്പോൾ അത് വന്നു, അത് ഞാനൊന്ന് എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചതാണ്. നല്ല സൂപ്പർ കമ്മലുകളാണ്, റിങ് തന്നെയാണ്, വലിയ വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ വലിയ കമ്മലുകളും അല്ല, എല്ലാം മിനിമം ഉള്ളൊരു കമ്മലുകളാണ്, മിനിമത്തിനുള്ള കമ്മലുകൾ. അപ്പം ഞാനും ചേച്ചിയും കൂടി ഇരുന്ന് ആ കമ്മലുകളെല്ലാം എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ ഞാൻ ആ കമ്മലിൽ അതിൽ ഒരു കമ്മൽ ഞാൻ എടുത്തിടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കമ്മലുകളെല്ലാം അതിനുശേഷം ഞങ്ങളൊരു റീലും എടുത്തു, നമ്മുടെ ഗ്ലാസ്സിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള റീല്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ നടത്തിയെടുത്തു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആ കമ്മലുകൾ നോക്കി നോക്കി ഇരുന്ന് ഒത്തിരി നേരം ആ കമ്മലുകളെല്ലാം ഇട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് എല്ലാം നല്ല കൊച്ചു കമ്മലുകളാണ്, വലിയ കമ്മലുകളൊന്നുമല്ല, അത്യാവശ്യം ഉള്ള ചെറിയ കമ്മലുകളാണ് ഈ കാണുന്നതെല്ലാം. ഒത്തിരി വലിയ കമ്മലുകളാണെന്ന് ആരും വിചാരിക്കേണ്ട, ചെറിയ കമ്മലുകളാണ്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം പിന്നീട് ചോറൊക്കെ കഴിച്ചൊന്നും വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം അത് എല്ലാവരും പല രീതിയിൽ പോയിരുന്നാണ് ചോറ് കഴിച്ചത്, പല വട്ടമായിട്ടാണ് ചോറ് കഴിച്ചത്. അതുകൊണ്ട് പിന്നെ ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ അത് മറന്നും പോയി. പിന്നീട് വൈകിട്ട് ഒരു 4-4:30 ഞാൻ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൂത്ത് കഴിഞ്ഞതിന് ശേഷം ചായ ഇട്ട്, ചായ വെളിയിൽ വന്നിരുന്ന് ഞങ്ങൾ രണ്ടുപേരും മൂന്ന് പേരും കൂടി ചായയും കപ്പലണ്ടിയും മേടിച്ചായിരുന്നു. അത് കഴിച്ച് അതിന് ശേഷം ഞാൻ നേരെ പോയി തുടച്ചെടുക്കാനായിട്ട്. ഫുള്ള് മുറി മൊത്തത്തിൽ തുടയ്ക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗം മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരു ലോങ് വീഡിയോ ആയിപ്പോയി. ഫുൾ എടുത്തു കഴിഞ്ഞാൽ ലോങ് വീഡിയോ ആയിപ്പോകുമല്ലോ. പിന്നെ തുടയ്ക്കുന്നതൊക്കെ എന്നും കാണുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തുടയ്ക്കുന്നതൊന്നും തോനെ എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം ഹാളിൽ സിറ്റൗട്ട് തുടച്ചിട്ട് വന്നിട്ടാണ് ഞാൻ പിന്നെ ഹാള് തുടയ്ക്കുന്നത്. ഹാളിൽ തുടച്ച് ബാക്കിയുള്ളിടമെല്ലാം തുടച്ച് ക്ലീനാക്കി ഇടും. പിന്നീട് അതിന് ശേഷം ഉച്ചയ്ക്ക് പ്രതീക്ഷിക്കാതെയാണ് ചേച്ചിയും കൊച്ചുങ്ങളൊക്കെ വന്നത്. അപ്പം അവർ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിച്ചത് കൊണ്ട് തന്നെ രാത്രിത്തേക്ക് എന്തെങ്കിലും ആക്കിയേ ഒക്കത്തുള്ളൂ. അപ്പം ഞാൻ പകൽ വെക്കുമ്പോൾ ഞാൻ രാത്രിത്തേക്കും കൂടി കൂട്ടി തന്നെ വെക്കുന്നത്, അല്ലാതെ ഞാൻ രാത്രിയിലൊരു പരിപാടി ഇല്ല വേറെ. അപ്പോൾ ഇന്ന് ഇങ്ങനെ പറ്റിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു രാത്രി അന്നേരം എന്തെങ്കിലും കുറച്ച് ചോറുണ്ട്, കുറച്ച് ചോറിരിപ്പുണ്ട്, ഇത് അച്ഛനും അമ്മയും കഴിക്കാൻ വേണ്ടി അവർക്ക് ചോറ് തന്നെ കഴിച്ച് ഒക്കത്തുള്ളൂ. അതുകൊണ്ട് അവർക്ക് കഴിക്കാനുള്ള ചോറിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഇച്ചിരി രണ്ട് ചപ്പാത്തി ചുട്ട് കിഴങ്ങ് കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രി അത് സെറ്റാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വന്നു കുറച്ച് ഉരുളക്കിഴങ്ങിരുന്ന് എടുത്ത് രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം എടുത്ത് കറിക്കായിട്ട് കുക്കറിനകത്ത് വെച്ച് അതിന് ശേഷം ചായ ഇട്ട പാത്രങ്ങളെല്ലാം അവിടെ ഇരുന്നായിരുന്നു. അത് മൊത്തം ഒന്ന് കഴുകി മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചു. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചിട്ട് ചപ്പാത്തി ചുട്ട ഈ സമയം എന്ന് പറയുന്നത് ഒരു 6:30 സമയമായി. അപ്പം പിന്നെ അതിന് വേണ്ടി സമയമുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ എല്ലാം കഴിച്ച് അങ്ങ് ചൂടുകയും ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ചുട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതി ചുടാനായിട്ടങ്ങ് നിന്നു. അപ്പോൾ മാവ് കുഴച്ചെടുത്തിട്ട് കിഴങ്ങ് കറിയും കൂടി നമുക്കങ്ങ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാവുമല്ലോ. കിഴങ്ങ് തേങ്ങയൊന്നും അരയ്ക്കാതെ നമ്മുടെ സാധാ രീതിയിൽ വെക്കുന്ന രീതി തന്നെയാണ് ഞാൻ കിഴങ്ങ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ മാവ് കുഴച്ച് ഞാൻ ഇച്ചിരി നേരത്തേക്ക് അടച്ച് വെച്ചു. അതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നേരെ പോയി കിഴങ്ങ് കറി കിഴങ്ങ് കറി റെഡിയാക്കിയതാണ്. അത് ഫുള്ളായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അത് വെക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കുട്ടൻ വന്നിരുന്ന് പഠിക്കുന്നുണ്ട്, അക്ഷരങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അത് പഠിക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ അവന് ഇഷ്ടപ്പെട്ട വിഷയം മാത്രമേ അവൻ പഠിക്കൂ. അതുകൊണ്ട് മലയാളം മാത്രമേ എഴുതത്തുള്ളൂ എന്നും പറഞ്ഞ് അവിടെ വന്നിരുന്ന് മലയാളം എഴുതിക്കൊണ്ടിരിക്കുക. പിന്നീട് ഞാൻ നേരെ പെട്ടെന്ന് തന്നെ പോയി ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച്, അല്ല മാവല്ല പരത്തിക്കൊണ്ടിരുന്നപ്പോൾ ചപ്പാത്തി എനിക്ക് കൊച്ചു ചപ്പാത്തി, കുട്ടി ചപ്പാത്തി വേണമെന്നും പറഞ്ഞ് ഉണ്ണിക്കുട്ടൻ ബഹളം വെച്ചത് കാരണം ഞാൻ നമ്മുടെ പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടുവന്ന് വെച്ച് ചെറിയ ചെറിയ ചപ്പാത്തികളാക്കി എടുത്ത് വെച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അന്നേരം ചപ്പാത്തി എനിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞ് ബഹളമായിരുന്നു, ആ കുട്ടി ചപ്പാത്തി വേണമെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ചപ്പാത്തി അവൻ്റെ ചപ്പാത്തി അങ്ങ് ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.